പരീക്ഷ അടുത്ത് വരുന്ന സമയമാണ്. കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള പരിഭ്രമമോ ടെൻഷനോ ഒന്നും തന്നെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മളാരുമായിട്ട് മത്സരിക്കാൻ പോകുന്ന ഒരു കളമല്ല. നമുക്ക് നേരത്തെ തന്നെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷാ ഹാളിൽ ചെന്നിരുന്ന് ഭംഗിയായിട്ട് ഓർത്തോർത്ത് എഴുതി വയ്ക്കുക. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മളതിൽ ഏറ്റവും അറിയാവുന്നത് ആദ്യം ആദ്യം എഴുതുക. അങ്ങനെ അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങ് എഴുതി കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ പറയും അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിക്കണം. അങ്ങനെയുള്ള ചില ചിട്ടകളൊന്നും ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. കാരണം ചിലപ്പോൾ വരുന്നുണ്ടെ ട്യൂഷനുമൊക്കെ കഴിഞ്ഞ് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികൾക്ക് സമയം ഒരുപാട് വൈകിയിരിക്കും. അപ്പോൾ അങ്ങനെ ആവുന്നുണ്ടെ ചിലപ്പോൾ നോട്ട്സ് ഒരുപാട് എഴുതാൻ കാണും, അസൈൻമെൻറ്റ് കാണും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അന്നത്തെ പാഠം പഠിക്കാൻ പറ്റിയില്ലെന്ന് വരും. അപ്പം ഇടയ്ക്ക് നമുക്ക് ശനി ഞായർ എന്ന് പറയുന്ന ഒരു 2 ദിവസങ്ങൾ ഗിഫ്റ്റായിട്ട് കിട്ടും. ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇതുപോലെ അവധിയായിട്ട് കിട്ടും. ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിരുന്ന് ആ ദിവസങ്ങളിൽ നമ്മൾ പഠിക്കണം. പഠിക്കുന്നതെല്ലാം വേറെ ഏതെങ്കിലും ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്ത് റിവിഷനായിട്ട് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിനൊക്കെ മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു സമയക്ലിപ്തത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. സമയത്തിന് അമിത പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരല്പസമയം പോലും വെറുതെ വേസ്റ്റാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസം എന്നല്ല ഏത് കാര്യവും വളരെ കൃത്യമായിട്ട് നടന്നിരിക്കും. അപ്പം അത് എനിക്ക് പണ്ട് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. വിശ്വേശ്വരയ്യ എന്ന് പറയുന്നൊരു മഹാനുണ്ടായിരുന്നു. ഇവിടുത്തുകാരനല്ല, മലയാളിയല്ല, ഒരു ഹിന്ദിക്കാരൻ. അദ്ദേഹം ഈ സമയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. ഈ എന്ത് കാര്യത്തിന് ടൈം ടേബിളൊക്കെ ഉണ്ടായിരിക്കും പുള്ളിക്ക്. ഇപ്പോൾ ഈ ഒരു ഷോപ്പിൽ ചെന്നാൽ തന്നെ അവിടെ ഒരു 5 മിനിറ്റ്, 6 മിനിറ്റ്, 6 മിനിറ്റ് കഴിഞ്ഞാൽ മേടിച്ചാലും മേടിച്ചില്ലേലും അദ്ദേഹം അവിടുന്ന് ഇറങ്ങും. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതിനും സമയം വെച്ചിട്ടുണ്ട്, 3 മിനിറ്റ്. ആ മിനിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹം അവിടുന്ന് ഇറങ്ങും. എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വായനയ്ക്ക് ഒരു അരമണിക്കൂർ വെച്ചേക്കും, അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചേക്കും. ആ സമയം മൊത്തം മനസ്സ് നിറച്ച് വായന തന്നെയായിരിക്കും. അപ്പം അത് ചിലപ്പോൾ അദ്ദേഹം 12 മണി 11 മണിയൊക്കെ വരെയും വായിച്ചിരിക്കും. അതിനെല്ലാം ടൈം ടേബിളുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പം നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ചിലപ്പോൾ അവരോട് ചിലപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങനെയാണേലും ഒരു 10-25 മിനിറ്റ് അങ്ങ് പോവും. അതുപോലെ തന്നെ സ്കൂളിൽ ചെന്നാലാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ പേരൻസ് ചെല്ലുകയാണെങ്കിലും കുറേ സമയം ചിലപ്പോൾ നമ്മളങ്ങനെ സമയത്തിന് അങ്ങനെ അങ്ങ് പ്രാധാന്യം കൊടുക്കാറില്ല, അല്ലെങ്കിൽ അത്ര അത്യാവശ്യം ഉണ്ടായിരിക്കണം. അപ്പം ഇങ്ങനെയുള്ള അദ്ദേഹത്തെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അനുകരിക്കാൻ പറ്റുന്നതാണ് കുറച്ചെങ്കിലും. അതായത് ഈ ഒരു ദിവസം സയൻസിൻ്റെ ഒരു ശനിയാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് എന്നൊക്കെ പറയുന്നത് ഒരു അരമണിക്കൂർ വെച്ച് അതെല്ലാം പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സബ്ജക്റ്റ്, അങ്ങനെ ദിവസം അങ്ങനെയുള്ള അവധി ദിവസം മുഴുവൻ സബ്ജക്ട്സും നമ്മൾ പഠിച്ചിരുന്നത് പോലും റിവിഷൻ പോലും അങ്ങനെ ചെയ്തിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ സുഖമായിരിക്കും, നമ്മൾ പഠിച്ചതൊന്നും ഒരിക്കലും മറക്കാനും പോകുന്നില്ല. അപ്പം അങ്ങനെ ഒരു ഒരു പിന്നെ അതുപോലെ തന്നെ ആ ടൈം ടേബിൾ എന്ന് പറയുന്നത് നമ്മൾ അത് കുറേ ആകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ടൈം ടേബിൾ എഴുതി വെക്കേണ്ട കാര്യമില്ല, നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചിട്ട വെച്ചുള്ള ചില സമീപനങ്ങൾ കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമാകും എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്നത് വലിയ എസ്സേ ആണ് അല്ലെങ്കിൽ ഷോർട്ട് നോട്ടാണ് എന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഒരു ചെറിയ തുണ്ട് പേപ്പറിലൊക്കെ എഴുതി അത് ഇങ്ങനെ അതെപ്പോൾ നോക്കിയാലും അതിൻ്റെ ഫുൾ മുഴുവൻ രൂപം നമുക്ക് എഴുതാൻ പറ്റുമെന്നുള്ള രീതിയിൽ ചെറിയ ഷോർട്ട് നോട്ടുകൾ എഴുതുക. ഇപ്പോൾ ഫിസിക്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരു ചാപ്റ്ററിൻ്റെ മൊത്തം ഷോർട്ട് നോട്ടുകൾ നമ്മൾ അടുത്ത ഒരു ബുക്കിൻ്റെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പേജിൽ എഴുതി വയ്ക്കുക. അങ്ങനെ എല്ലാ വിഷയത്തിൻ്റെയും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുസ്തകം മുഴുവൻ നോക്കേണ്ട വരുന്നില്ല. അപ്പോൾ ഇത് ഷോർട്ട് നോട്ട് മാത്രം നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ എളുപ്പ വഴി പിന്നെ അങ്ങനെ ഈ പഠനത്തിലേക്ക് നമ്മളങ്ങനെ ആ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിത്തം എളുപ്പമായി കഴിഞ്ഞു പിന്നെ നമ്മൾ ഗൗരവമായിട്ടാണ് പിന്നെ പഠനത്തെ സമീപിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരാശയമാണ്. പിന്നെ ഈ സമയത്ത് നമ്മൾ ഫോണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർടൈൻമെൻറ്റ് കൂടുതൽ സമയം കൊടുക്കുക എന്നൊക്കെ, കാരണം സീരിയസ് ആയിട്ട് പഠിക്കുന്ന ഹൈസ്കൂളിൽ 8, 9, 10 അല്ലെന്നുണ്ടെങ്കിൽ +1 +2 ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളോടാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ അവർ കൂടുതലായിട്ട് ഫോൺ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ TV പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് സമയം ഇരിക്കാതെ അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയം നമ്മൾ ആദ്യം നമ്മൾ ടൈം ടേബിൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ഓൾറെഡി അത് ഉണ്ടായിരിക്കും. ആരെങ്കിലും വിളിച്ച് വർത്തമാനം പറയാൻ ഒരു അരമണിക്കൂർ നിർത്തുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് എഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, വേണ്ട എനിക്ക് പരീക്ഷ എടുത്തിട്ടുണ്ട്, ഞാനങ്ങോട്ടൊന്ന് പോവാം, ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് കുറച്ച് പഠിക്കാനുണ്ട് എന്ന് പറയും. പിന്നെ എഴുതാനുള്ളത് വളരെ വടിവൊത്ത് നല്ല ഉരുട്ടി നല്ല ഭംഗിയായിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ മാർക്ക് അധ്യാപകർ തരുന്നതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ പിന്നെ കൃത്യനിഷ്ഠയോടുകൂടി, അതുപോലെ തന്നെ ഈ സമയക്ലിപ്തത എന്ന് പറയുന്നത് വലിയ ഒരു നമ്മുടെ ജീവിതത്തിലെ ഭയങ്കര ഒരു സംഭവമാണത്. അത് കുട്ടികളിൽ തുടങ്ങിയാൽ, തീരെ കൊച്ചിലേ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണത്. നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും സമയം ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പറയും, ആ സമയം പോയി കേട്ടോ, നമുക്ക് പോകണം എന്ന് പറയുന്നത്. അപ്പോൾ പഠനത്തിനും ഇത് ഭയങ്കരമായിട്ട് ഉപകരിക്കുന്ന ഒരു സംഗതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാവരും വളരെ കാര്യക്ഷമമായിട്ട് പഠനത്തെ സമീപിക്കുക, ഭയപ്പെടരുത്, സംഭ്രമിക്കരുത്, ഒന്നും വേണ്ട. നമ്മൾ മത്സരിക്കാനല്ല പോകുന്നത്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതി വയ്ക്കുക. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നതിനാണ് നേരത്തെ പറഞ്ഞത്, എല്ലാം അറിഞ്ഞു വയ്ക്കുക ആദ്യം. പറഞ്ഞു വയ്ക്കാൻ നമുക്ക് ഈ സമയക്ലിപ്തത ഉപകാരപ്പെടും. ശരി, ഓക്കെ, thank you.